ഇപ്പോൾ പോലീസ് ജീപ്പിൻ്റെ ചക്രങ്ങൾ ഉരുളുന്നത് അവളുടെ മുഖത്തുകൂടിയാണെന്നാണ് എം ടി എഴുതി വെച്ചിരിക്കുന്നത്. അത് തിരക്കഥാകൃത്തിൻ്റെ മിടുക്കാണ്. അത് വേറെ ആർക്കും എഴുതാൻ ഒക്കില്ല. ഇപ്പം ഞാൻ ഇപ്പം ഞാനാണ് ആ സംഭവം എഴുതുന്നതെങ്കിൽ പറയും പോലീസ് ജീപ്പ് പോകുന്നു, അവളങ്ങനെ നോക്കി നിൽക്കുന്നു എന്ന് പറയും. അപ്പോൾ എം ടി എഴുതി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ ജീപ്പിൻ്റെ ചക്രങ്ങൾ ഉരുളുന്നത് അവളുടെ മുഖത്തുകൂടിയാണ്. അത് സേതുമാധവനാണ് ആ പടം ചെയ്തെങ്കിലും സേതു ഞാൻ ആ സ്ക്രിപ്റ്റ് വായിച്ചതാണ്. കാരണം കലിയുഗം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആലുവ പാലസിലായിരുന്നു അതിൻ്റെ അടുത്ത്. അപ്പോൾ എന്നോട് ഈ സ്ക്രിപ്റ്റ് വായിക്കാനായിട്ട് മലയാളത്തിൽ ടൈപ്പ് ചെയ്തൊരു കോപ്പി അദ്ദേഹം തന്ന് വായിക്കുകയും ചെയ്തു. എൻ്റെ മനസ്സിലാ അപ്പോഴും ഞാൻ ആ വിഷ്വൽ ഞാൻ കണ്ടു. അവസാനം അത് അദ്ദേഹം എഴുതിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിത് ആധികാരികമായിട്ട് പറയാനായിട്ട് കാരണം. അപ്പം അതുപോലെ തിരക്കഥ എഴുതാനായിട്ട് കഴിയുന്ന ആളുകൾക്കാണ് നല്ല സിനിമ ഉണ്ടാക്കാൻ, നല്ല തിരക്കഥ എഴുതാനായിട്ട് പറ്റുള്ളൂ. അത് സാധിച്ചവരാണ്, അത് കഴിഞ്ഞവരാണ് എം ടിയും പത്മരാജനും ലോഹിദാസും ഒക്കെ. വേറെ ആളുകളില്ലെന്നല്ല. ഇപ്പോൾ സുരാസ് ഒന്നാം തരം തിരക്കഥാകൃത്തായിരുന്നു. എനിക്കറിയാം വ്യക്തിപരമായിട്ട് അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് അദ്ദേഹം ശല്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരുപാട് ബന്ധങ്ങൾ ഒരുപാട് ബന്ധങ്ങൾ ഉള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പം അദ്ദേഹം എഴുതിയ തിരക്കഥ പോലെ ഇവരാരും എഴുതിയിട്ടില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് എന്താണ് വിശ്വരൂപം നാടകത്തിൽ അച്ഛൻ്റെ ശല്യം, അച്ഛനും അഭിനയിച്ചിട്ടില്ല നാടകം. അതിൽ അച്ഛനെ കൊല്ലാനായിട്ടൊരു മകനങ്ങനെ ആലോചിച്ചു. പക്ഷെ അയാൾ ഇങ്ങനെ പല പോയി. അവസാനം അനിയനെ അച്ഛനെ കൊല്ലുകയാണ്. അപ്പം ഞാൻ ചെയ്യാൻ മടിച്ചത് നീ ചെയ്തു അല്ലേ എന്ന് ചോദിക്കുന്നൊരു സംഭവമുണ്ട്. എന്തൊരു ഷാർപ്പായ ഡയലോഗ്, മനോഹരമായ സംഭവമല്ലേ. ഇപ്പോൾ ഇരുട്ടിൻ്റെ ആത്മാവിൽ എം ടി എഴുതി വെച്ചിരിക്കുകയാണ്. അത് ഈ മുത്തയ്യും ഒക്കെ മുത്തയ്യ മുത്തയ്യയിൽ ഒരു പരിഷ്കാരിയായിട്ട് വരുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു വേലാതിനെ പറ്റി ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് പെണ്ണുങ്ങൾ തമ്മിൽ അടുക്കളയിൽ ഇരുന്നിട്ട് ഒരുപാട് സംസാരമുണ്ട്. സംസാരം കഴിഞ്ഞ് വേലാതിനെ പറ്റിയും ഈ ഭാഗി എന്നല്ലേ ശാരദ ആ ഏ ഭാഗി മുറപ്പെണ്ണിലാണ്.
അല്ല അല്ല, ഭാഗ്യല്ല, ഭാഗ്യം.
ആ അല്ല മുറപ്പെണ്ണല്ല, ഇരുട്ടിൻ്റെ ആത്മാവിൽ
മുറപ്പെണ്ണല്ല, ഇരുട്ടിന്റെ ആത്മാവ്.
അമ്മ അമ്മ ആ അമ്മുനെ പറ്റിയും ഈ വേലാതിനെ പറ്റിയുള്ള ബന്ധങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് അടു അടുക്കളയിലാണ്, പഴയ കാലത്തെ അടുപ്പ്, ഇപ്പോഴത്തെ ഗ്യാസ് സ്റ്റവ് ഒന്നുമല്ല, അടു ആ അടുപ്പിൻ്റെ ഇതിലേക്ക് ഒരു വിറക് തള്ളി വെച്ചുകൊണ്ടാണ് എം ടി ഈ എഴുതിയാണ് അടുപ്പിലേക്ക് ഒരു കൊള്ളി തള്ളി വെച്ചുകൊണ്ട് പിന്നെ സ്ത്രീ പറയുന്നതാണ് ഇവളെ പറ്റി പറയുന്നത്. അപ്പം അത് എം ടിക്ക് മാത്രമേ കഴിയുള്ളൂ, അല്ലെങ്കിൽ എം ടിക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാനിപ്പോൾ എം ടിയുടെ തിരക്കഥയോടൊപ്പം തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ മേലെയായിട്ട് പത്മരാജൻ്റെ തിരക്കഥ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ, ഞാൻ പറയാം. എങ്കിലും അത് ആ ഒരു സൂചന. അതുപോലെ ഈ ചെറുപ്പും ചിരി എന്ന് പറഞ്ഞൊരു സിനിമയിൽ എന്തിനാ എം ടി തന്നെ ഡയറക്റ്റ് ചെയ്തതാണ്. അപ്പോൾ അച്ഛനെ പറ്റി ഏ
സൂസൈഡ് ചെയ്തില്ല.
ഞാനതിൽ ത്രൂ അതിൽ അദ്ദേഹം ഈ സുഹാസിനി, പഴയ ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ ചെറിയ നോവലറ്റാണല്ലോ കഥാപാത്രം. അപ്പം അച്ഛനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഈ കല്യാണം, മാഷുമായിട്ടുള്ള കല്യാണം വിനോദിനി എന്നാണ് കഥാപാത്രത്തിൻ്റെ, സുഹാസിനിയുടെ. അപ്പോൾ ഓരോന്ന് പറയും, ഇങ്ങനെ അച്ഛന് വെള്ളിയാഴ്ച വ്രതം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നായന്മാരുടെ ഇതിൽ തന്നെ ചില ഗ്രേഡ് താണ കൊണ്ടാണ് ഈ മാഷുമായിട്ടുള്ള കല്യാണം നടത്താനായിട്ട് അച്ഛൻ താല്പര്യപ്പെടായിരുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ഇതിങ്ങനെ വണ്ടിയിലിരുന്ന് ഈ മൂകാംബികയിലേക്കുള്ള യാത്രയിൽ, കൊടജാദ്രിയിലേക്കുള്ള യാത്രയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇടയ്ക്ക് ഒരു സംഘമായിട്ട് കാളയും കൊണ്ടൊരു കുറച്ച് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ എം ടി അത് ഇങ്ങനെ എഴുതി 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 ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ അച്ഛനെ പറ്റി പറയണം, ദുഷ്ടൻ എന്ന് പറയുന്ന സമയത്ത് പിന്നെ അടുത്ത ഷോട്ട് ഈ കാളയുടെ പുറത്തൊരുത്തൻ ചാട്ടവാറിൽ അടിക്കുകയാണ്. അത് എം ടി എഴുതി വെച്ചിരിക്കുകയാണ് അവിടെ കൃത്യമായിട്ട്. അതിൽ വേറൊരു സംഭവം കൂടി പറയാം. അദ്ദേഹത്തിൻ്റെ ഈ ചെറുപുഞ്ചിരി എന്ന് പറഞ്ഞ സിനിമയിൽ, ഞാൻ ഇത് പറഞ്ഞ തീർത്ഥാടനമാണ് കേട്ടോ, ചെറു സോറി തീർത്ഥാടനം മാറി, ചെറുപുഞ്ചിരിയിൽ എം ടി ഒരു ഡയലോഗ് എഴുതിയിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ വിവാഹാലോചിക്കാനായിട്ട് ഒരു പാർട്ടികൾ വരും. അപ്പോൾ അടുത്ത ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ആ കഥാപാത്രം ഈ പെൺകുട്ടിയെ സഹായിക്കുന്ന ഒരു അയൽവക്കക്കാരനാണ്. ആളുകളോട് പറയും, വന്ന ആളുകളോട് പറയും, എന്താ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, കുട്ടിക്ക് കൊടുക്കാൻ എന്താ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം പറയും, അങ്ങനെ കാര്യമായിട്ടൊന്നും കൊടുക്കാൻ വകയില്ല, കഷ്ടിച്ചൊരു മുപ്പതിനായിരം രൂപ കൊടുക്കാം, കഷ്ടിച്ച് പറയും. അപ്പോൾ സഹസംവിധായകൻ ആരാന്ന് ഞാൻ പറയില്ല. സഹ അല്ലല്ല, ഞാനല്ല, ഞാനുണ്ട് കൂടെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആളാണ്. ഡയലോഗ് പഠിപ്പിക്കാൻ പറഞ്ഞു. ഡയലോഗ് പഠിപ്പിക്കാൻ പറഞ്ഞ് ഡയലോഗ് പഠിപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡയലോഗൊക്കെ പഠിച്ചു. എം ടി വന്നിരുന്നു കാണിച്ച് ഇദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നു, ചുണ്ടൊക്കെ കടിച്ച് ഇങ്ങനെ ഒരു വശമൊക്കെ അടിച്ചിങ്ങനെ പറയുന്നു. അപ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പറഞ്ഞിങ്ങനെ ഇത്രയൊക്കെ ഒരു മുപ്പതിനായിരം രൂപ വരെ കൊടുക്കാം. എൻ്റെയും ഈ പറഞ്ഞ സഹസംവിധായകൻ്റെയും മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, ഇവിടെ ഒരു മുഴുവൻ പറഞ്ഞില്ലേ, വിട്ടുപോയോ? അപ്പോൾ കഷ്ടിച്ചൊരു മുപ്പതിനായിരം രൂപ കൊടുക്കാം. വീണ്ടും പറയാണ് ഒടുവിൽ സ്ക്രിപ്റ്റ് തരും. സ്ക്രിപ്റ്റ് കൊടുത്തു, ഒരു വാക്കുകൂടി ഉണ്ടല്ലോ. അപ്പോൾ എന്താണ്, കഷ്ടിച്ചൊരു മുപ്പതിനായിരം രൂപ കൊടുക്കാം, കഷ്ടിച്ച്. ആ കഷ്ടിച്ചതിലാണ് ആ സെൻസ് മുഴുവൻ കിടക്കുന്നത്. അതാണ് വെട്ടിയ സഹസംവിധായകൻ്റെ റിപ്പീറ്റേഷനാണ്. പുള്ളി കണ്ടുപിടിച്ചതാണ് റിപ്പീറ്റേഷനാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാനെൻ്റെ കൂടെ ഫുള്ളായിട്ടുണ്ടായിരുന്നു, എല്ലാ ഓൾ ഇൻ ഓളായിട്ട് ഞാനുണ്ടായിരുന്നു.
ആ സംവിധായകൻ പിന്നെ രണ്ട് മൂന്ന് സിനിമ കമലിൻ്റെ സംവിധായകനാണ്, അസിസ്റ്റൻ്റായിരുന്ന പടമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാരാ വെട്ടിയേ എന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ വെറുതെ തൊഴിൽ ഞാൻ എനിക്കറിയില്ല. അല്ല സാർ, അത് റിപ്പീറ്റേഷനാണെന്ന് പറഞ്ഞു. ഓ, റിപ്പീറ്റേഷനാണോ? റിപ്പീറ്റ് ചെയ്ത് തന്നെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഒടുവിൽ പറഞ്ഞു, ആ സിനിമയിലെ ഏറ്റവും ഹൈലൈറ്റ് സീക്വൻസാണത്. കഷ്ടിച്ചൊരു മുപ്പതിനായിരം രൂപ കൊടുക്കാം, കഷ്ടിച്ച് എന്ന് പറയുമ്പോൾ അതുവരെ ആ ആ വീടിൻ്റെ ദാരിദ്ര്യങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ടത്. അതൊരു തിരക്കഥാകൃത്തിൻ്റെ മിടുക്ക. ഞാനിങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വല്ലാതെ ഇങ്ങനെ നോട്ട് ചെയ്ത് പോയി. അപ്പോൾ ഒരു തിരക്കഥാകൃത്തിനെ സംബന്ധിച്ച് പറയണം, ഒരു അല്ലെങ്കിൽ നോവലിസ്റ്റിനെ സംബ നോവലിസ്റ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആരും ഇഷ്ടപ്പെടുന്ന പട്ടുപോലത്തൊരു സ്വഭാവം എന്ന് എഴുതി വയ്ക്കാം നോവലിസ്റ്റിന്, നാടകത്തിന് എഴുതി വയ്ക്കാം. എങ്ങനെ കാണിക്കും സിനിമയിൽ? പട്ടുപോലത്തെ ഇങ്ങനെ കാണിക്കാൻ പറ്റും? ഒരു പട്ടെടുത്തിട്ട് ആരെങ്കിലും ഇരുന്ന് ചിരിക്കണ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് മാറ്റിയിട്ടിട്ട് പട്ട് പോലത്തെ സ്വഭാവം കാണിക്കാൻ പറ്റും? എങ്ങനെ കാണിക്കാൻ പറ്റും? ഇതൊക്കെ ഒരു പരിമിതി. ഇതൊക്കെ.